കേരളത്തെ വിഴുങ്ങുവാൻ ഒരുങ്ങിയിരിക്കുന്ന ജലബോംബ്. പ്രളയത്തിനും കൊറോണയ്ക്കും ശേഷം വയനാട് ദുരന്തം കേരളത്തെ കൂടുതൽ ദുരിതക്കയത്തിലാഴ്ത്തിയപ്പോൾ ചെളിമണ്ണിൽ നിന്ന് കരകയറാനാകാതെ വയനാട്. വയനാട് വിഷയത്തിലെ കേരളത്തിന്റെ കള്ളക്കളികൾക്ക് പിന്നിലെന്ത്? ഇന്നലെ സ്റ്റാലിനെ നേരിട്ട് കണ്ടിട്ടും മുല്ലപ്പെരിയാർ വിഷയത്തിലെ പിണറായിയുടെ മൗനം ആർക്കുവേണ്ടി? കണക്ക് സമർപ്പിക്കാതിരുന്നിട്ടും ആന്ധ്രയ്ക്ക് ധനസഹായം നൽകിയത് എങ്ങനെ? വ്യൂ പോയിന്റ് അന്വേഷിക്കുന്നു, കേരളത്തെ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്നത് ആര്? മഴ മാറി നിൽക്കാത്ത ഒരാഴ്ച. ജൂലൈ ഇരുപത്തിയെട്ടിനും ഇരുപത്തിയൊമ്പതിനും പെയ്തിറങ്ങിയത് അതിതീവ്ര വർഷം. കണക്കുകളിൽ അറുന്നൂറ് എം എൽ മഴ. ജൂലൈ ഇരുപത്തിയൊമ്പതിന് വയനാട്ടിൽ ഓറഞ്ച് അലേർട്ടായിരുന്നു. മഴയുടെ തണുപ്പിൽ എല്ലാവരും ഉറങ്ങിക്കിടന്നപ്പോൾ അവരെ തേടിയെത്തിയത് പ്രകൃതിയുടെ ഇരച്ചെത്തിയ താണ്ഡവമായിരുന്നു. പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് വെള്ളാർമല പുഞ്ചിരിമട്ടത്ത് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെ ആദ്യ ഉരുൾപൊട്ടിയപ്പോൾ തന്നെ അറുപതിലധികം വീടുകൾ മണ്ണെടുത്തു. ഉരുൾജലം അഞ്ച് കിലോമീറ്റർ താണ്ടി ഒരു മണിക്ക് മുണ്ടക്കൈയും പരിസര പ്രദേശങ്ങളെയും അപ്പാടെ വിഴുങ്ങി. രണ്ട് പതിനഞ്ചിന് ഏലമല, മേപ്പാടി, കള്ളാടി പ്രദേശങ്ങളിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാർ ഓടിയെത്തി. തണുത്തു വിറങ്ങലിച്ച ചെളിയിൽ ആഴ്ന്നുപോയ പലരെയും അവർ ഇരുട്ടിൽ തേടി നടന്നു. കലിയടങ്ങാത്ത ഭൂമി വീണ്ടും കരഞ്ഞു. കൂനിന്മേൽ കുരുപോലെ പുലർച്ചെ നാല് പത്തിന് മുണ്ടക്കൈയിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടി. വയനാട് ദുരന്തത്തിൽ കേരളം ഒന്നാകെ ഓടിയെത്തി. വയനാടിനെ ദുരിതത്തിൽ നിന്ന് കരകയറ്റാൻ ആരോഗ്യവും സമയവും പണവും അവർ സംഭാവന ചെയ്തു. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും വന്ന് കണ്ടുപോയി. അലിവിനായി കേരളം കാത്തിരുന്നു. പ്രതീക്ഷിച്ചതൊന്നും ദുരിതബാധിതരെ തേടിയെത്തിയില്ല. വാഗ്ദാനങ്ങളിൽ അവിശ്വസ്തർ പരസ്പരം പഴിചാരി ദുരന്തഭൂമി കൂടുതൽ ദാരുണമാക്കി. ഉറ്റവരും ഉടയവരും കാലുറച്ചു നിന്ന മണ്ണും നഷ്ടമായവർക്ക് സർക്കാരുകളുടെ അവഗണനയും താങ്ങാൻ ആവുന്നതായിരുന്നില്ല. അവകാശപ്പെട്ടത് അർഹിക്കുന്നവർക്ക് നൽകാതെ വന്നതോടെ ഒരു ജനതയെ നിങ്ങൾ തെരുവിലിറക്കി. ഈ കണ്ണുനീരിന് നിങ്ങൾ ആരോട് മാപ്പ് പറയും? ഈ ജനത്തിന് ആര് തുണയാകും? പുനരധിവാസത്തിനായി കേരളം ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയായിരുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിനും ഒക്ടോബർ പത്തിനുമെത്തിയ തുകയും സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലെ തുകയും കൂട്ടി ആകെയുള്ളത് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ. ഇതുകൂടാതെ കേന്ദ്രം അനുവദിച്ചത് നൂറ്റി അമ്പത്തിമൂന്ന് കോടി രൂപ.
എന്നാൽ ഇത് ചട്ടപ്രകാരം വയനാടിന് വേണ്ടി മാത്രമായി ഉപയോഗിക്കാനാവില്ല. ഇതിനെ ചുറ്റിപ്പറ്റി അനവധി നിയമപ്രശ്നങ്ങൾ ഉണ്ട് താനും. എഴുന്നൂറ് കോടി രൂപ ദുരന്ത നിവാരണ ഫണ്ടിൽ ഉണ്ടെങ്കിലും അറുപത്തിയൊന്ന് കോടി രൂപ മാത്രമാണ് വയനാടിന് വേണ്ടി ചിലവഴിക്കുവാൻ ആകുന്നത് എന്നാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. ഒരു പ്രദേശം തന്നെ ഇല്ലാതായി, നാനൂറ്റി എൺപതിലധികം പേർ മരിച്ചു. എന്നിട്ടും വയനാടിന് ദുരന്ത സഹായം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണ്. വയനാടിനെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളിയ മട്ടാണെന്നാണ് ശശി തരൂർ പറഞ്ഞത്.
Now, while we in Kerala had long been demanding that the Wayanad landslide be declared a national disaster, this request was dismissed in a letter to me by the M O S Home on tenth November, claiming there were sufficient funds in the State Disaster Relief Fund. The justification provided was that existing guidelines under S D R F and N D R F offer no provisions for such a declaration. The lack of financial aid from the N D R F, under the perversely misguided assumption that the S D R F would suffice, has left us in an un- unenviable position, sir. With no interim aid forthcoming, Kerala has been left with no option but to insist on the declaration of a landslide as a level three disaster, which will at least allow for the mobilization of some resources and support. But many of us had raised this much earlier. No sooner had the landslides ravaged Wayanad, I wrote to the Honorable Home Minister on the thirty-first of July, in, in requesting him to recognize this monumental cataclysm as a, as a calamity of severe nature in terms of paragraph eight point one of the M P LADS guidelines. So we could have all have helped at that time. We could have recommended works up to twenty-five, up to a crore, I beg your pardon, from M P LADS funds. But the request was ignored. The Minister of State wrote to me in early November to tell me that the Interministerial Central Team, I M C T, had visited Wayanad from the eighth to tenth of August, and the central government would take action based on its request. August, sir! They're supposed to take action within one month according to the existing act. To this date, no action has been taken, and no additional funds have been arranged for Wayanad, sir. How can we accept this? Now, this bill, Mister Chairman, is an excellent case of minimum decentralization, maximum declamation, at which, of course, this government excels. Indeed, even one of the bill's better provisions is undermined by the government's refusal to walk the talk. I refer to the creation of separate urban disaster management authorities in state capitals and cities with municipal corporations, except Delhi and Chandigarh. This has been introduced to foster greater coordination than what is possible under the disaster management authorities in our big urban centers. But even while it takes a step which otherwise I would have applauded, the centre fails to provide for any necessary financial devolution, without which this measure will be toothless, sir.
While the government appears to have recognized that district administrations across India should tackle emerging threats on their own terms and in line with local conditions, it has overlooked the dismal fact that in our country, the total municipal expenditure accounts for barely zero point seven nine percent of G D P. Paise kahan hai? Given that this bill focuses on disaster risk reduction rather than post-disaster management, it's crucial that the government realize that urban local bodies need to be financially empowered, as in other countries, to amass resources to institute, equip and run urban disaster management authorities and discharge their risk reduction obligations to the letter. For risk reduction activities to be conducted at the local level, the creation of infrastructure that bolsters the vitality and vigor of urban local bodies, uh, urban local bodies is vital. But this bill is silent on the issue, offering no real resources to revitalize India's urban local bodies.
ദേശീയ ദുരന്ത നിവാരണ നിധി കേരളത്തിന് സഹായം അനുവദിക്കുന്നതിൽ വിവേചനം കാണിച്ചു എന്നത് നിഷേധിക്കാനാവാത്തതാണ്. പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും കൂടുതൽ ധനസഹായം കേരളം പ്രതീക്ഷിച്ചിരുന്നു. എന്തുകൊണ്ട് വയനാടിന് ധനസഹായം വൈകുന്നു എന്ന പ്രിയങ്ക ഗാന്ധിയുടെ ചോദ്യത്തിന് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചില്ല എന്നായിരുന്നു അമിത്ഷാ മറുപടി നൽകിയത്.
देखिए, हमने जो वहाँ की स्थिति है उससे अवगत किया है, उन्हें बताया है कि वहाँ पे किस तरह से जो हुआ, क्या क्या हुआ है और किस तरह से लोग पूरी तरह से बर्बाद हो गए, क्योंकि जो नदी है उसकी धारा ही बदल गई, तो पूरा पहाड़ चले गया उसके साथ। तो यहाँ तक कि एक फोकस्ड एरिया में है नेचुरल डिजास्टर, लेकिन उसका जो इफेक्ट है बहुत ही ज्यादा है और लोग पूरी तरह से, उनके पास कोई सपोर्ट सिस्टम नहीं बचा। लोगों के परिवार, लोगों के घर, उनके बिजनेसेस, पाठशालाएं, जो भी था सब बह गया। तो इस परिस्थिति में अगर केंद्र सरकार कुछ न करे तो लोग क्या उम्मीद रख सकते हैं? तो हमने अपील ये भी की कि राजनीति को परे करके जो मानवता के तहत, मानवता के आधार पर जो हुआ है वहाँ के लोगों को, वहाँ के बच्चों को मदद की जाए। मैंने ये भी जिक्र की कि मोदी जी गए थे और वो मिले पीड़ितों से, और जब मैं उन पीड़ितों से मिली उनकी एक उम्मीद थी कि प्रधानमंत्री जी आए हैं, कुछ मदद मिलेगी, और अभी तक कुछ मदद नहीं मिली है। ये दुख की बात है। और मैंने सिर्फ ये अपील किया है कि राजनीति को परे करते हुए जितनी मदद कर पाए करें।
क्या भरोसा मैम, मैम गृह मंत्री ma'am home ma'am ma'am home minister ने क्या आश्वासन दिया और आप लोगों ने प्रधानमंत्री से मिलने का समय मांगा था, क्या आगे पीएम से भी मिलेंगे?
सरकार ने कोई आश्वासन दिया है?
We have given uh, representations to the Prime Minister also, Home Minister also. The devastation that has happened in that area is complete. It is a small area.
In which whatever was in the way of the river, when the river changed course, it has taken away. So it is not just a question of people losing one member of a family, or maybe some part of their home, or some part of their life. The people who are affected have lost absolutely everything. There are people who have lost every member of their family, young children. They have no support system. And in such circumstances, if the center cannot step up, then it sends a very bad message to the entire country, actually, and especially to the victims. The Prime Minister visited, he met the victims. I personally spoke to them, and even after he met them, they expressed that now he has come, maybe we will get some relief from the center. Four months have passed, and that relief has not been forthcoming. So I have appealed to the Home Minister, and he's uh, listened to us very kindly. I have appealed to him that we rise above politics and truly recognize the pain and the suffering that these people have gone through, because the suffering is immense. As I said, there are children who have lost every single member of their family. Who can they turn to if they cannot turn to Government of India, if they cannot turn for any help or assistance? Houses have been washed away. Everything has been washed away. So it is just on behalf of, of all the M Ps of Kerala, it, it was our appeal to them that they should consider this very seriously and be more forthcoming with the relief so that these people can rebuild their lives.
Ma'am, home minister ने क्या आप लोगों को कहा और कल बताया जा रहा है कल शाम तक उन्होंने कहा कि कुछ डिटेल्स देंगे, क्या उन्होंने कहा है?
कहा है कि जो जो किया गया है और जो हो सकता है, उन दोनों चीज़ों की डिटेल हमें कल शाम तक दे देंगे।
नीचे।
तो हमने ये इच्छा व्यक्त की कि जितना भी हो सके वो कर पाए, करें, क्योंकि स्थिति वहाँ पे काफ़ी खराब है।
എന്നാൽ ഇതിനു പിന്നാലെ വിശദീകരണവുമായി മുഖ്യമന്ത്രിയും രംഗത്തെത്തി. കണക്ക് സമർപ്പിച്ചു എന്നാണ് പിണറായി വിജയന്റെ അവകാശവാദം.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റിരണ്ട് കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം നൂറ് ദിവസത്തിലധികമായി. മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ട് മൂന്ന് മാസത്തിലധികമായി. കേന്ദ്ര സംഘം വന്നുപോയിട്ട് മാസങ്ങളായി. ഇതിനിടയിലുണ്ടായ സംഭവം മറ്റു പല സംസ്ഥാനങ്ങൾക്കും അവർ രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് ഇതേവരെ ലഭിച്ചിട്ടില്ല. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റായി മേപ്പാടിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയും വിലങ്ങാടിന്, വിലങ്ങാടും ഈ സമയത്ത് വലിയ ദുരന്തമുണ്ടായതാണല്ലോ, ആ വിലങ്ങാടിന് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് കോടി രൂപയുമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ എസ്റ്റിമേറ്റ് അംഗീകരിക്കപ്പെടേണ്ടതുമുണ്ട്.
കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. ഒന്നാമത്തെ ആവശ്യം, മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആയി പ്രഖ്യാപിക്കണമെന്നായിരുന്നു. ഇത്തരത്തിൽ പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിനായി വിവിധ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കൂടുതൽ തുക കണ്ടെത്താൻ ശ്രമിക്കാം. ഇതുകൂടാതെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും കേരളത്തിന് സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാവുകയും ചെയ്യും. രണ്ടാമത്തെ ആവശ്യം, ദുരന്ത നിവാരണ നിയമത്തിന്റെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് ദുരന്തബാധിതരുടെ എല്ലാ കടങ്ങളും എഴുതി തള്ളണമെന്നായിരുന്നു. അതിനും ഈ പ്രഖ്യാപനം വഴിയൊരുക്കുമായിരുന്നു. മൂന്നാമത്തെ ആവശ്യം, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിത മേഖലക്കായി ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തര സഹായം അനുവദിക്കണമെന്നതായിരുന്നു. ഈ മൂന്നാവശ്യങ്ങളിൽ ഒന്നിനു പോലും കേന്ദ്രം ഇതുവരെ അനുകൂലമായ ഒരു മറുപടിയും തന്നിട്ടില്ല.
ദുരന്തമുണ്ടായപ്പോൾ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കേന്ദ്ര സർക്കാർ അടിയന്തര ധനസഹായമായി നൽകിയത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയാണ്. പ്രാഥമിക കണക്ക് നൽകാതിരുന്നിട്ട് പോലും ആന്ധ്രയ്ക്കും സഹായം ലഭിച്ചിരുന്നു. പിന്നീട് കണക്ക് സമർപ്പിച്ച ചന്ദ്രബാബു വീണ്ടും ധനസഹായം ആവശ്യപ്പെട്ടപ്പോൾ കേന്ദ്രം അനുവദിച്ചത് ആയിരത്തി എൺപത്തിനാല് കോടി രൂപ. പ്രാഥമിക റിപ്പോർട്ടും പി എൻ ഡി എയും നൽകാതിരുന്നിട്ടും ഗുജറാത്തിൽ ദുരന്ത നിവാരണത്തിന് കേന്ദ്രം നൽകിയത് അറുന്നൂറ് കോടി രൂപ. തമിഴ്നാടിന് ഒറ്റഗഡുവായി മിന്നൽ വേഗത്തിൽ കൊടുത്തത് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി. എന്നിട്ടും കേരളത്തെ വെറും നോക്കുകുത്തിയായി മാത്രം നിർത്തിയിരിക്കുകയാണ്.
ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അമെൻഡ്മെന്റ് ബില്ലിനെ കുറിച്ച് സൂചിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സർ, രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നിയമമാണ് ഭേദഗതിയിലൂടെ തിരുത്താൻ വേണ്ടി ഇവിടെ ശ്രമിക്കുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് അമെൻഡ്മെന്റ് ബില്ല് അവതരിപ്പിക്കുന്ന സന്ദർഭത്തിലും അത് ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിലും നാം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം, മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണോ ഈ ബിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള ഒരു സംശയമാണ് ആദ്യമായിട്ട് എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ലോകത്തിലും നമ്മുടെ രാജ്യത്തും വലിയ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പം ലോകത്തും നമ്മുടെ രാജ്യത്തും ഉണ്ടാകുന്ന വർദ്ധിച്ച പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ പ്രാപ്തമാകുന്ന രീതിയിൽ ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ബില്ലാണ് നാം കൊണ്ടുവരികയും ചർച്ച ചെയ്യുകയും പാസ്സാക്കുകയും ചെയ്യേണ്ടത് എന്നാണ് തോന്നുന്നത്. അത്തരത്തിൽ ഈ ബില്ലിൽ ഒരു കാഴ്ചപ്പാടുണ്ട് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല.
ലോകത്താകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അത് മനുഷ്യരാശിക്ക് വലിയ രീതിയിലുള്ള വിപത്താണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വെള്ളപ്പൊക്കത്തിൻ്റെ രൂപത്തിൽ, അതുപോലെ മണ്ണിടിച്ചിലിൻ്റെ രൂപത്തിൽ, കൊടുങ്കാറ്റിൻ്റെ രൂപത്തിൽ, അതുപോലെ വരൾ വരൾച്ചയുടെ രൂപത്തിൽ എല്ലാം നമ്മുടെ സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ലോകത്ത് നടക്കുന്നുണ്ട്, നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതും ഒരു ശരിയായ കാര്യമാണ്. അപ്പം ഈ പ്രത്യേക സാഹചര്യത്തിൽ നാം ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന കാര്യത്തിൽ മാനേജ്മെൻറ്റ് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം അതിന് ഉതകുന്ന രീതിയിലാണോ ഈ ബില്ല് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിച്ചത് എന്നുള്ള ഒരു സംശയമാണ് രേഖപ്പെടുത്താനുള്ളത്. സാർ, ഈ ബിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ബില്ല് കൊണ്ടുവന്ന് അത് പാസ്സാക്കുകയുണ്ടായി. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ബില്ല് ഭേദഗതി വരുത്താൻ വേണ്ടിയുള്ള തീരുമാനം ചർച്ച ചെയ്യുന്നത്. ആ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിപുലമായിട്ടുള്ള ചർച്ചകൾ ആവശ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഓരോ സംസ്ഥാനങ്ങളെയും ഈ കാര്യത്തിൽ വിശ്വാസമെടുക്ക വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. സംസ്ഥാനങ്ങളെ മാത്രമല്ല, നമുക്കറിയാം ലോക്കൽ സെൽ ഗവൺമെൻറ്റുകൾ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിയുന്ന ലോക്കൽ സെൽ ഗവൺമെൻറ്റുകളായിട്ട് യാതൊരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല. അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഡീസെൻട്രലൈസ് ചെയ്തുകൊണ്ടായിരിക്കണം നടപ്പിലാക്കേണ്ടത്. അതിന് പകരമായി സെൻട്രലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഈ ബില്ലിലൂടെ എടുക്കാൻ വേണ്ടി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഡീസെൻട്രലൈസ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ സെൻട്രലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പം ഈ ബില്ല് ചർച്ച ചെയ്യുമ്പോൾ ഗ്രാസ് റൂട്ട് ലെവലിൽ ജനങ്ങളെ ആകെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു സമീപനവും ഗവൺമെൻറ് ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ബില്ലിൻ്റെ, ഈ ഭേദഗതി ബില്ലിൻ്റെ ഏറ്റവും വലിയ അപര്യാപ്തത എന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ ബില്ല് ഇവിടെ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ഡിസാസ്റ്ററുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അടുത്ത കാലത്തുണ്ടായ ഒരു ദുരന്തമായിരുന്നു കേരളത്തിലുണ്ടായ മണ്ണിടിച്ചും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് വയനാടിൽ ഏറ്റവും വലിയ ദുരന്തമുണ്ടായത്. ആ ദുരന്തം എന്ന് പറയുന്നത് നമ്മളിവിടെ ചർച്ച ചെയ്ത കാര്യമാണ്. ആ ജൂലൈ മുപ്പതിന് ശേഷം ഈ പാർലമെന്റിൽ തന്നെ, ഈ സഭയ്ക്കകത്ത് തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ബഹുമാനരായിട്ടുള്ള ആളുകളെല്ലാം ചർച്ച ചെയ്ത കാര്യമാണ്. ആ ദുരന്തമുണ്ടായ പ്രദേശം വലിയ രീതിയിലുള്ള കഷ്ടപ്പാടും ദുരിതവുമാണ് സഹിച്ചത്.
വയനാട് ദുരത്തിൽ ദുരന്തത്തിൽ ഏകദേശം നാനൂറ്റി ഇരുപത് ജീവനാണ് ബലിയർപ്പിക്കപ്പെട്ടത്. നൂറ്റി പതിനെട്ട് പേരുടെ ഭൗതിക ശരീരം ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി പോലും കഴിഞ്ഞിട്ടില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വിവിധ രീതിയിൽ ഇഞ്ചുറി ബാധിച്ച് അവശരായി കിടക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം അവിടെയുള്ള സ്കൂൾ സ്കൂളുകൾ, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, പഞ്ചായത്ത് ഓഫീസുകൾ, വിവിധ സർക്കാർ ഓഫീസുകൾ എല്ലാം തകർന്നു പോകുന്ന സ്ഥിതിയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് വീടുകളാണ് അവിടെ നഷ്ടപ്പെട്ടത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വീടുകൾ നഷ്ടപ്പെട്ടു. അതിൽ താമസിച്ചിരുന്ന ആളുകളുടെ ജീവിതവും നഷ്ടപ്പെട്ടു. ഏകദേശം അറുന്നൂറ് ഹെക്ടർ ഭൂമിയാണ് അവിടെ ഒലിച്ചു പോയത്. ആ അറുന്നൂറ്റി മൂന്ന് ഹെക്ടർ ഭൂമിയിൽ മുന്നൂറ്റി പത്ത് ഹെക്ടർ ഭൂമി ഫലഭൂയിഷ്ഠമായിട്ടുള്ള കൃഷിയോഗ്യമായിട്ടുള്ള സ്ഥലമായിരുന്നു. കർഷകർ വർഷങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വസ്തുക്കളെല്ലാം നശിച്ചു പോകുന്ന സ്ഥിതിയുണ്ടായി. ഏകദേശം സംസ്ഥാന ഗവൺമെന്റ് കണക്കാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ നഷ്ടപ്പെട്ടു എന്നാണ്. ആ നഷ്ടപ്പെടൽ ഉണ്ടായ സന്ദർഭത്തിൽ അത് കേന്ദ്ര ഗവൺമെന്റിൽ അതിനെ സംബന്ധിച്ചുള്ള ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ആ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ദുരന്തമുണ്ടായ August
माननीय सदस्य प्लीज कंप्लीट करिए, कंप्लीट कंप्लीट करिए।
please please I I just start.
No, no, please allow, madam, for, for more time, please, please.
He was an ex
One one minute, only one minute.
Please allow.
he was ex-speaker of Kerala Assembly.
Okay
Yeah, yeah, ex-speak.
sir, അവിടെ കുട്ടികൾ മനസ്സിലാവുമെന്ന് പ്രശ്നം. അവിടുത്തെ കുട്ടികൾക്ക് രക്ഷകർത്താക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ ഭൂരിപക്ഷം, മക്കളെ നഷ്ടപ്പെട്ട രക്ഷകർത്താക്കൾ. അവിടെ ദുരന്തത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽ ഒരു ഒരു പെൺകുട്ടി മാത്രമാണ് അവശേഷിച്ചത്. ആ പെൺകുട്ടി വിവാഹം നിശ്ചയിച്ചിരുന്നു. ആ വിവാഹം നിശ്ചയിച്ച പ്രസിദ്ധ വരന്റെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ്ടും അപകടമുണ്ടായി. ആ പ്രസിദ്ധ വരൻ ആ മരിച്ചുപോയി. ആ കുട്ടിയും ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ടായി. ആ ഒറ്റപ്പെട്ട ശ്രുതി എന്നു പേരായ ആ കുട്ടിയെ സംസ്ഥാന ഗവൺമെന്റ് ഗവൺമെന്റ് സർവീസിൽ എടുത്തു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. സംസ്ഥാന ഗവൺമെന്റിൽ പ്രത്യേക ഓർഡർ പ്രകാരം ആ കുട്ടിക്ക് അവിടെ ജോലി കൊടുക്കാൻ, സംസ്ഥാന ഗവൺമെന്റിൽ ജോലി കൊടുക്കാൻ വേണ്ടി തയ്യാറായി. അതുപോലെ സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രി ഓഗസ്റ്റ് പത്തിന് വയനാട് സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, കേന്ദ്ര ബഹുമാനായ കേന്ദ്രമന്ത്രിമാർ സന്ദർശിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആ സ്ഥലം സന്ദർശിക്കുകയും അവിടെ ഉണ്ടായ ദുരന്തങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ മനസ്സിലാക്കിയ പ്രധാനമന്ത്രി ഇവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
എന്നാൽ സം- നമ്മുടെ പ്രധാനമന്ത്രി, ബഹുമാനായ പ്രധാനമന്ത്രി തിരിച്ചു വന്നതിന് ശേഷം കേരളത്തിന് ഈ ദുരന്തമുണ്ടായ പ്രദേശത്തിന് സഹായിക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും ഒന്നിച്ചു ചേർന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒന്നിച്ചു ചേർന്നുകൊണ്ട് കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര മന്ത്രിമാർക്ക് എല്ലാം തന്നെ നിവേദനം സമർപ്പിക്കാൻ തയ്യാറായി. നമ്മുടെ ഹോം മിനിസ്റ്റർക്ക് കഴിഞ്ഞ നാലാം തീയതിയാണ് ഞങ്ങളെല്ലാവരും, കേരളത്തിലെ മുഴുവൻ എം പിമാരും, വയനാട് നിന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എം പി Shrimati Priyanka Gandhi ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഹോം മിനിസ്റ്ററെ കാണുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തു.
प्लीज माननीय सदस्य conclude, please conclude, please complete करिए।
പക്ഷേ യാതൊരു ബലവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ ഉത്തരവാദിത്വം നിന്നും ഒളിച്ചോടുന്ന സ്ഥിതിയാണുള്ളത്.
വയനാടിനെ കരകയറ്റാൻ വിവിധ തുറകളിൽ നിന്നും ശക്തമായ ജനപങ്കാളിത്തമാണുണ്ടായത്. ആയിരത്തി എഴുന്നൂറ് കോടി കവിഞ്ഞ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട് ദുരന്തത്തിനു വേണ്ടി മാത്രമായി എത്തിയത് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് ഒമ്പത് നാല് കോടി രൂപയാണ്. അതായത് വയനാട് ഉരുൾപൊട്ടിയതിനു ശേഷം മുപ്പത് ഏഴ് ഇരുപത്തിനാലിനും പതിനൊന്ന് പത്ത് ഇരുപത്തിനാലിനുമിടയിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നതാണ് ഈ തുക. കേന്ദ്രം കൈയൊഴിഞ്ഞു എന്നാണ് സംസ്ഥാനത്തിന്റെ വാദം. ആയിക്കോട്ടെ, സംസ്ഥാനത്തിന്റെ കയ്യിലുള്ള ആയിരത്തി എഴുന്നൂറ് കോടി രൂപ നിങ്ങൾ എന്തു ചെയ്തു? കേന്ദ്രം നൽകിയ പണം ചിലവഴിക്കുന്നതിന് സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ അതുപോലെയല്ലല്ലോ ജനങ്ങൾ സംഭാവന ചെയ്ത ദുരിതാശ്വാസ നിധി. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ജനം നൽകിയ പണം പിണറായി സർക്കാർ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കെട്ടിപ്പിടിച്ചിരുന്നത് എന്തിനാണ്? എന്തുകൊണ്ട് പുനരധിവാസത്തിന് ആ പണം ഉപയോഗപ്പെടുത്തുന്നില്ല? കേരളത്തെ പഴിചാരുമ്പോൾ സർക്കാർ എന്തു ചെയ്തു എന്നുകൂടി വ്യക്തമാക്കേണ്ടതില്ലേ?
അല്ലല്ല, ഞങ്ങള് ഇതുവരെ കൊടുത്തിരിക്കുന്ന സഹകരണം തുടരണോ എന്ന് ആലോചിക്കേണ്ട നിമിഷങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിപ്പോ അടുത്ത ദിവസത്തെ യു ഡി എഫ് യോഗം ഞങ്ങൾ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യും. കാരണം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിസ്സംഗത, പൂർണ്ണമായ അവഗണന. എന്ന് പറയല്ല, കേന്ദ്രം പണം തന്നില്ല, നമ്മളതിന്റെ പോരാട്ടം തുടരുകയാണ് കേന്ദ്രത്തിൽ നിന്ന് പണം മേടിക്കാൻ. അവർ കണക്ക് കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തുക കൊടുക്കാമായിരുന്നു, തന്നില്ല, ഇതുവരെ തന്നില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇന്നിപ്പോ ഗവൺമെന്റ് ഹൈക്കോടതി പറഞ്ഞ എഴുന്നൂറ് കോടി രൂപ ബാക്കിയുണ്ട് എസ് ഡി ആർ എഫ്. അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ വയനാട് ദുരന്തത്തിനും വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ശമ്പളം സാലറി വന്നതും അടക്കം ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയിട്ടുള്ളൂ. അപ്പൊ അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ അവിടെയും ഇവിടെ എഴുന്നൂറ് കോടി രൂപയുണ്ട്. അപ്പൊ കാര്യങ്ങൾ തുടങ്ങാൻ ഒരു പ്രശ്നമില്ല, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ഈ ഭൂമി ഞങ്ങൾ തന്നെ നൂറ് വീട്, മുസ്ലിം ലീഗ് നൂറ് വീട്, നൂറ് വീട് കർണാടക ഗവൺമെന്റ്, മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സ്ഥലം എടുത്തു തരുന്നില്ല. അപ്പൊ സ്ഥലം എടുക്കുന്നതിനെ കുറിച്ചുള്ളൊരു നെഗോസിയേഷനോ വേണ്ട രീതിയിലുള്ള ഗൗരവതരമായ ചർച്ചയോ നടത്താതെ അത് വ്യവഹാരത്തിലേക്ക് കൊണ്ട് ഞങ്ങൾ സർവകക്ഷി യോഗത്തിൽ മുന്നറിയിപ്പ് കൊടുത്താണ്, ഒരു കാരണവശാലും ഇത് വ്യവഹാരങ്ങളിലേക്ക് പോകരുത്. സർക്കാർ വളരെ ബുദ്ധിപൂർവമാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ആ നയം ഉണ്ടായിരുന്നില്ല.
ഈ മുസ്ലിം
അതുകൊണ്ടാണ് ഈ കേസായിട്ട് ഇങ്ങനെ പോകുന്നത്.
മുസ്ലിം ലീഗ് സ്വതന്ത്രമായിട്ട് വീട് കണ്ടെത്തി, മുസ്ലിം ലീഗ് സ്വതന്ത്രമായി വീട് കണ്ടെത്തി, അവര് സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ്.
അല്ല, ഞങ്ങളും പറഞ്ഞതാണ്. ഞാനും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടി മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ നൂറ് വീട് വെക്കാൻ, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീട് വെക്കാൻ സ്ഥലം മേടിച്ച് വെക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അവർ പറയും കോമൺ ആയിട്ട് വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ദിവസങ്ങളിൽ ഞങ്ങളത് ഗൗരവമായി ചർച്ച ചെയ്ത് മുസ്ലിം ലീഗ് ഉൾപ്പെടെ യു ഡി എഫ് ചർച്ച ചെയ്ത് ഞങ്ങളൊരു തീരുമാനമെടുക്കും.
കേരളം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ദുരന്തങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. പ്രളയവും ഉരുൾപൊട്ടലും പ്രകൃതി ദുരന്തമാണെങ്കിൽ മറുവശത്ത് മനുഷ്യനിർമ്മിത നിയമങ്ങൾ തന്നെ ജനജീവിതം ദുസ്സഹമാക്കുന്നു. കേരളം ഏത് നിമിഷവും ഭീതിയോടെ വീക്ഷിക്കുന്ന മുല്ലപ്പെരിയാറും തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ജലബോംബ് തന്നെ. സ്റ്റാലിനുമായുള്ള ഇന്നലത്തെ കൂടിക്കാഴ്ച ഏറെ പ്രതീക്ഷയോടെയാണ് കേരളം ഉറ്റുനോക്കിയത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്തെങ്കിലും നീക്കുപോക്കുണ്ടാകുമോ എന്നായിരുന്നു കേരളത്തിന്റെ ശുഭാപ്തി വിശ്വാസം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് എംപവർ കമ്മിറ്റി സമർപ്പിച്ച ബദൽ നിർദ്ദേശത്തിൽ മുല്ലപ്പെരിയാറിൽ നിന്നും ടണൽ നിർമ്മിച്ച് തമിഴ്നാട്ടിലോട്ട് വെള്ളം കൊണ്ടുപോകുവാനുള്ള ബദൽ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ അതാരും തന്നെ വേണ്ടത്ര ഗൗരവത്തോടെ എടുത്തിട്ടില്ല എന്ന് വേണം കരുതാൻ. പുതിയൊരു ഡാം പണിയണമെന്നാണ് കേരളത്തിന്റെ ഒരാവശ്യം. എന്നാൽ നിലവിലുള്ള ഡാമിന്റെ പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും പുതിയൊരു ഡാം പണിതാൽ അത് നിലവിലുള്ള ഡാമിന്റെ സുരക്ഷയെ ബാധിക്കും എന്നതിനാൽ തന്നെ കേന്ദ്രം അതിനനുവദിക്കില്ല. മറ്റൊരു നിർദ്ദേശം വന്നത് ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ്. എന്നാൽ കേരളത്തിൽ ഡാം ജീവന്റെ പ്രശ്നമാണെങ്കിൽ തമിഴ്നാട്ടിൽ ജീവനോപാധിയുടെ മാർഗമാണത്. അപ്പോഴുള്ള ഏക പരിഹാര മാർഗം ടണൽ മാർഗം മുല്ലപ്പെരിയാറിൽ നിന്നും കൂടുതൽ വെള്ളം തമിഴ്നാട്ടിൽ എത്തിക്കുക എന്നതാണ്. ദുരന്തങ്ങൾ വരാൻ എളുപ്പമാണ്. നമുക്ക് സ്വീകരിക്കുവാൻ കഴിയുക മുൻകരുതലും. രാഷ്ട്രീയ ലാഭം നോക്കി പരസ്പരം പഴിചാരിയാൽ വിലപിക്കുന്ന ജനങ്ങളുടെ കണ്ണുനീർ നേടാം എന്നല്ലാതെ മറ്റൊന്നിനുമാകില്ല. പരസ്പരം പഴിചാരുന്ന കേന്ദ്ര സർക്കാർ ജനങ്ങൾ മണ്ടന്മാരല്ലെന്ന സത്യം മനസ്സിലാക്കുക. കേന്ദ്ര സർക്കാരിനു കൂടി വിശ്വസ്തതയുള്ള ഏജൻസിയെ നിയമിച്ച് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകുവാൻ കേരള സർക്കാർ തയ്യാറാകണം. കറുത്ത രാത്രിയിൽ പതിഞ്ഞു പൊന്തിയ ചേറിൽ നിന്നും വയനാട് ഇതുവരെയും കരകയറിയിട്ടില്ല. നിങ്ങളുടെ അലംഭാവം ഇന്ന് ആയിരക്കണക്കിന് ആളുകളുടെ ജീവന് ഭീഷണിയായിരിക്കുകയാണ്. വയനാട് വിഷയത്തിലെ മെല്ലപ്പോകൽ സർക്കാർ എത്രയും പെട്ടെന്ന് തീർപ്പാക്കണം. ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് അതില്ലാതാക്കാൻ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നടപടിയെടുക്കുവാൻ സർക്കാർ തീരുമാനിക്കണം. ഇനി ആരും ഭക്ഷണത്തിനും കിടപ്പാടത്തിനും വേണ്ടി തെരുവിലിറങ്ങാൻ ഇടവരാതിരിക്കട്ടെ.